സുഹൃത്തുക്കളെ, എല്ലാവർക്കും Happy Thanksgiving. ഇന്ന് Thanksgiving day ആണ്. ഞാനപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ്. ബ്രദറിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ സാധാരണ Thanksgiving ആഘോഷിക്കാറ്. ബ്രദറും ഫാമിലിയും എല്ലാവരോടും കൂടി നല്ല നമ്പർ 1 ഉഗ്രൻ Thanksgiving dinner തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വീട്ടിലേക്ക് കടക്കട്ടെ. ഞങ്ങളിന്ന് ഒരു രാത്രി Thanksgiving night Thanksgiving dinner enjoy ചെയ്യാൻ പോവുകയാണ്. Thank you. Thanksgiving എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വലിയൊരു ആഘോഷമാണ്. അന്നത്തെ സ്പെഷ്യൽ വിഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടർക്കി, അതുപോലെ തന്നെ റോസ്റ്റ് റിബ്, ഹാം, അതുപോലെ ബ്രെഡുകൾ, കോൺ ബ്രെഡ്, ഓഫ് കോഴ്സ് ഈ കാണുന്നത് കോൺ ബ്രെഡാണ്. ഇതൊക്കെയാണ് സ്പെഷ്യൽ വിഭവങ്ങൾ. അതിൻ്റെ കൂടെ നമ്മൾ മലയാളികളാകുമ്പോഴത്തേക്കും ഈ സംഗതി ഒരിക്കലും മറക്കരുതല്ലോ, അതുണ്ടാകും.
It's Loyola's med school, but it's not like in the north side. It's in like the southwest side.
Yeah.
So
അത് മിക്സ് ചെയ്യുന്നൊരു സീനാണ് നിങ്ങളെ കണ്ടത്, ഐസൊക്കെ ഇട്ട്. ഇവിടെ ഗ്രേവി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതായത് ഈ ടർക്കിയുടെ മുകളിൽ അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള മാഷ് പൊട്ടാറ്റോയുടെ കൂടെ ഗ്രേവി ഉപയോഗിക്കുക. ഗ്രേവിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
I did like some like I did like forensic.
That kind of thing. Look at this.
I was like, we cannot.
ഇത് എല്ലാം ഓവനിലിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാം റെഡി ആയിട്ടില്ല, ടെമ്പറേച്ചർ നോക്കിക്കൊണ്ടിരിക്കുന്നു.
I mean, the school
ഇത് റിബ് റോസ്റ്റാണിത്, പ്രൈം റിബ് എന്ന് പറയും. വിഭവങ്ങൾ ഓരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഹാമാണ്, ഓവനിലിരിക്കുകയാണ് ഹാം.
വെച്ചോ.
പല ഐറ്റംസ് ഉണ്ട്, അതും ഓവനിലേക്ക് വെക്കുകയാണ്. ആ കുത്തിയിരിക്കുന്നത് തെർമോമീറ്ററാണ്, എത്ര ഡിഗ്രി അകത്തായി എന്ന് കാണാനായിട്ട്. ഇത് ഏതാണ്ട് 6 മണിക്കൂറോളമായി ഓവനിലിരിക്കുന്നു. ഇതാണ് മാഷ് പൊട്ടാറ്റോ. ഇനി നമുക്ക് നമ്മുടെ ബ്രദറിൻ്റെ സെല്ലറിലേക്ക്, വൈൻ സെല്ലറിലേക്കൊന്ന് പോകാം. ഈ വൈൻ സെല്ലർ എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് കൺട്രോൾഡാണ്. 1500 കുപ്പി വൈൻ അതിനകത്ത് സൂക്ഷിക്കാൻ പറ്റും, വിവിധ തരത്തിലുള്ള. അത് സാധാരണ കിട്ടുന്ന വൈൻസല്ല, റെയറായിട്ടുള്ള വൈൻസാണ്. അതാണ് ക്ലൈമറ്റ് കൺട്രോൾ സാധനം. 1500 കുപ്പികൾ ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അപൂർവമായിട്ടുള്ളൊരു വൈൻ ശേഖരമാണിത്. നല്ലൊരു കളക്ഷൻ. ഇത് സാധാരണ ഒരു ചെറിയ ബാറ്. അപ്പോൾ വിഭവങ്ങളൊക്കെ ഏതാണ്ട് തയ്യാറായി. ഇതാ ടർക്കി തയ്യാറായിട്ടിരിക്കുന്നു. ഈ ടർക്കിയെ കാർവ് ചെയ്യണം, അതിനെ കട്ട് ചെയ്യുന്നതിന് കാർവ് ചെയ്യുക എന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ റിബ് റോസ്റ്റ്, ഇതാണ് ടർക്കി. ടർക്കിയുടെ കൂടെ പൊട്ടാറ്റോ ഉണ്ട്, ഗ്രേവി ഉണ്ട്. അതാണ് ഗ്രേവി.
റോസ്മേരി ഉണ്ടാവും.
1621-ലാണ് ആദ്യത്തെ thanks giving നടന്നത്. അതിന്റെ തലേ വർഷം, അതായത് 1620-ലാണ് ഇവിടെ ആദ്യമായിട്ട് യൂറോപ്യൻസ് ലാൻഡ് ചെയ്ത്, വെള്ളക്കാർ, അവരെ പിൽഗ്രിംസ് എന്ന് പറയും.
Plated this way or
ആദ്യത്തെ മഞ്ഞുകാലം അവർക്ക് ഭയങ്കര കഷ്ടകാലമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃഷി അറിഞ്ഞുകൂടായിരുന്നു, ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അവിടുത്തെ നാട്ടുകാർ, അന്നത്തെ റെഡ് ഇന്ത്യൻസ്, വാമ്പനോഗ് പീപ്പിൾ എന്ന് പറയും അവിടുത്തെ ആൾക്കാരെ, അവരാണ് ഇവരെ കൃഷി ചെയ്യാനൊക്കെ പഠിപ്പിച്ചത്. അങ്ങനെ ആദ്യത്തെ വിൻ്റർ അതിജീവിച്ചത് കാരണം അവർ ഒരാഘോഷം നടത്തി, ഒരു 3 ദിവസത്തെ ആഘോഷം. ആ ഇന്ത്യൻസിനെ, റെഡ് ഇന്ത്യൻസിനെയും കൂട്ടി ഈ വാമ്പനോഗ് പീപ്പിളിനെ അവരോടും കൂടി കൂട്ടി 3 ദിവസത്തേക്ക് ആഘോഷം തന്നെ ആഘോഷം.
മോനെ, ഇതുമ്പോ തന്നെ വെച്ചിട്ട് തന്നെ സ്ലൈസ് ചെയ്ത്.
അന്നത്തെ കാലത്ത് ഇവിടെ ധാരാളം ഈ ടർക്കി കോഴികളുണ്ടായിരുന്നു, വൈൽഡായിട്ട് ജീവിക്കുന്നത് കാട്ടുകോഴികൾ.
Okay.
അവരെ പിടിച്ച് ബേക്ക് ചെയ്ത് ആണ് അവർ സദ്യ ആഘോഷിച്ചത്. കൂടെ ഇഷ്ടം പോലെ ഇന്ത്യക്കാർ, ഇന്ത്യൻസ് അല്ല, റെഡ് ഇന്ത്യൻസ് നമ്മുടെ മാതിരി തന്നെയാണ്, ശരിക്കും കുടിക്കുന്നവരാണ്.
Yeah, I'm doing that. I'm going to do that.
അങ്ങനെ നന്നായിട്ട് അവരങ്ങനെ ആഘോഷിച്ചു 3 ദിവസം.
Oh yeah, fantastically beautiful.
പക്ഷേങ്കിൽ 1863-ൽ president Abraham ലിങ്കണാണ് ഇതൊരു നാഷണൽ ഹോളിഡേ ആയിട്ട് പ്രഖ്യാപിച്ചത്, ഈ Thanks giving.
Oh yeah. Look at that. That oh my God. That's a science behind it.
That's good. My
വ്യാപാര സ്ഥാപനങ്ങൾ ഒഴികെ മിക്കവാറും എല്ലാ ഓഫീസുകൾക്കും, സർക്കാർ ഓഫീസ്, നോൺ സർക്കാർ ഓഫീസ് എല്ലാത്തിനും അവധിയാണ്.
ears are going to be ecstatic.
വ്യാപാര ശാഖകൾ എന്ന് പറഞ്ഞാൽ ഈ വർഷത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സീസണാണ് ഈ thanks ഗിവിങ്ങോടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ശരിക്കും പിടിച്ചാൽ
ഇത് ഇനി ന്യൂ ഇയർ വരെ ഷോപ്പിംഗ് സീസണാണ്.
Moist.
The breast is moist too.
വലിയ വലിയ ഓഫറുകളായിരിക്കും. 50%, 60% വരെ ഓഫർ കൊടുക്കും.
All right.
I'm ready.
Okay.
ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഈ thanks ഗിവിങ്ങിന്റെ ചരിത്രം.
Katrina, ഇത് കണ്ടത്? This piece right here.
ഇപ്പം ആ ബീഫ് അതേതാണ്ട് 12 പൗണ്ടുണ്ട്.
Ah,
12 പൗണ്ട് എന്ന് പറഞ്ഞാൽ 6-7 കിലോളം ഉണ്ട്. അത് 5-6 മണിക്കൂർ ഓവനിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുത്താണ്.
look at that.
അത് ചുവന്നിരിപ്പുണ്ട് എന്ന് വെച്ചാൽ അത് കുക്ക് ചെയ്തില്ല എന്ന അർത്ഥമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ധാരണയുണ്ട് meat ചുവന്നിരുന്നാൽ അത് കുക്കായിട്ടില്ല എന്ന്.
Oh, look at that. Look at that. Look at that.
That is not true.
This is a medium.
അപ്പോൾ ഈ beef, turkey, vegetables, corn bread
That's medium.
ഇതാണ് ഇത്
ഇതെല്ലാം രണ്ടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
I have to dry clean all my clothes.
Meat മാത്രമല്ല കേട്ടോ, ആവശ്യത്തിന് വെജിറ്റബിൾസും ഉണ്ട്. അത് ആ പ്ലേറ്റിൽ നിങ്ങൾക്ക് കാണാം. വെജിറ്റബിൾസ്, സാലഡ് എല്ലാം ഉണ്ട്. എല്ലാം ഒരു കോമ്പിനേഷനാണ്.
What it is?
Look at that meat ഇരിക്കുന്നത് കണ്ടോ?
Can you see a piece?
Yeah.
Oh, small one. I want some
Are you okay?
Looks delicious.
potatoes. <laughs> That's good.
I'll take like a
No, I don't have that.
Wow, look at that.
I don't have the blood in here.
Fantastic idea. I didn't realize we were still ideating.
I'll probably keep ideating for another couple of hours.
Hell yeah. Okay.
Turkey ഏതാണ്ട് സ്കെലട്ടനായി, പക്ഷെ ഉണ്ട് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
Whichever big boys
മീറ്റിങ്ങിന്റെ സ്ലൈസോ. ഓ, ഇതാണ് ഹാം എന്ന് പറയുന്നത്. ഹാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പന്നിയുടെ കാലാണ്. ആ കാലിൻ്റെ അസ്ഥിയാണത്.
You want gravy?
ആ കാലാണ്.
Whole shoulder right there, right?
അത് ക്യൂർ ചെയ്ത്, സോൾട്ടിട്ട് ക്യൂർ ചെയ്ത് വെച്ച് ഉണ്ടാക്കിയിട്ട് Bake ചെയ്ത് എടുത്തതാണ് ഓവനിൽ വെച്ച്.
Look at that.
ഇതും 6-7 മണിക്കൂർ Bake ചെയ്ത് എടുത്തേക്കുന്നതാണ് Ham.
Wow. Wow, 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 wow.
ഇതും സ്ലൈസ് ചെയ്യും. അപ്പോൾ Turkey, Beef, rib roast, അതുപോലെ തന്നെ ഇത് മൂന്ന് മീറ്റുകളാണ് thanks ഗിവിങ്ങിന് നമ്മൾ വിളമ്പാറ്.
I can resist.
Still burning hot.
ഭയങ്കര കേമമായിട്ടുള്ള സദ്യയായിരുന്നു thanks giving സദ്യ. അത് അങ്ങനെയാണ് എൻ്റെ ബ്രദറ്.
Pieces in
ഇഷ്ടം പോലെ ഫുഡ്, ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു, എക്സ്റ്റെൻഡഡ് ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു.
ഏ ആ ഒരു വശം. ആ ഓക്കെ, അത് മതി, അത് മതി.
അടിപൊളിയായിരുന്നു. എല്ലാ കൊല്ലവും ഞങ്ങൾ ഇവിടെയാണ് സാധാരണ thanks giving ആഘോഷിക്കാറ്.
ഓക്കെ,
Like a baby's butt.
ഒരു ചെറിയ പീസ് ഹാം ഇങ്ങോട്ട് ഇടാവോ മോനെ?
I did both. Yeah.
Can you?
Of course. Good?
Perfect.
Georgia.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, സംതൃപ്തിയായി. Everybody is happy.
What's the idea?
So the idea is like,
പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു. പിള്ളേർ Set എല്ലാവരും ദേ അവിടെ Fire പ്ലേസിലിരുന്ന് തീ കായുകയാണ് ഇപ്പോൾ.
chess. So it'd be like multiple choice. Everybody gets to pick between four options to, you know,
I like that.
finally
That's fun.
right? <laughs>
നമ്മുടെ നാട്ടിൽ thanks giving എന്ന് പറയുന്നൊരു ആഘോഷമില്ല എന്ന് വരികിലും ഞാൻ എല്ലാവർക്കും ഒരു ഹാപ്പി thanks giving ആശംസിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക ആൻഡ് ഹാപ്പി ഹോളിഡേ സീസൺ.